എന്ന കൊച്ചു ഗ്രാമത്തിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. റോഡിനെ കീറി മുറിച്ചുകൊണ്ട് പോകുന്ന വാഹനത്തിനകത്തിരുന്നു കൊണ്ട് ഗോത്തിക് ശൈലിയിലുള്ള വീടുകളെ നോക്കുകയാണ് വണ്ടി ഓടിക്കുന്ന റോബർട്ട്. wayanad ജില്ലയിലേക്കുള്ള പ്രവേശന കവാടത്തിലൂടെ കടന്നു പോവുകയാണ് ഞങ്ങളിപ്പോൾ.
അങ്ങനെ ഞങ്ങൾ wayanad ടിലേക്കുള്ള യാത്രാമധ്യേ വഴിയിൽ നിന്ന് നല്ല ടേസ്റ്റിയായ ഇഞ്ചിച്ചായയൊക്കെ കുടിച്ചു. അതുപോലെ തന്നെ നമ്മൾ വഴിയിൽ കണ്ട മനോഹരമായൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. മരത്തിൽ ഇലകളൊന്നുമില്ലാതെ പൂത്തുലഞ്ഞു നിൽക്കുന്ന വാഗമരം. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഉച്ചയായി, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയത് വൈറ്റ് ഹൗസ് എന്ന റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇത് പറയാനുള്ള കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ റേറ്റും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്തൊക്കെ ഹോട്ടലിൽ നമ്മൾ കയറിയാൽ നമ്മൾ കൊടുക്കുന്ന ബില്ലിനേക്കാൾ നേർ പകുതി റേറ്റിലാണ് നമുക്കിവിടെ ഫുഡ് ബില്ല് വന്നത്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി. അത് മാത്രമല്ല ഫുഡിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പോൾ ഇതുവഴി പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായും ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു റെസ്റ്റോറൻറ്റാണ് ഈ വൈറ്റ് ഹൗസ്. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം താമരശ്ശേരി ചുരത്തിലൂടെയുള്ള യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ. ചുരത്തിലൂടെ പോകുമ്പോൾ കാണുന്ന മനോഹരമായൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചുരമിറങ്ങിയതിന് ശേഷം നമ്മുടെ wayanad അൾട്രാ പാർക്കിൻ്റെ അടുത്തെത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെയുള്ള ആ ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറാമെന്ന്. അങ്ങനെ അവിടെ ചെന്ന് കൗണ്ടറിൽ പോയി മൂന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് പോയി. വളരെയധികം ഗെയിമുകളും എക്സ്ട്രാ ആക്ടിവിറ്റീസും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ ആകെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഒരു ടിക്കറ്റ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കാണാൻ മറ്റുള്ള ആളുകളൊക്കെ ഓരോ ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്.
ഭയങ്കര വെയിലുള്ള സമയമായിരുന്നു. ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല വെയിലും ചൂടും ഉണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ ഓക്കെ, ശരി ശരി. ബാക്കിലേക്ക് വലിഞ്ഞോണ്ടിരിക്കുക.
നല്ല വെയിലായത് കൊണ്ട് തന്നെ ഈ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് ചൂട് പിടിച്ച് കിടക്കണായിരുന്നു. അതുകൊണ്ട് നമുക്ക് നടക്കുമ്പോൾ കാലൊക്കെ പൊള്ളി പോകുന്നുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ ഒരു ആഗ്രഹമാണല്ലോ ഇതിലൊക്കെ കയറുകയും അതൊക്കെ ഒന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചൂടൊന്നും വകവച്ചില്ല. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ ഒരാൾക്ക് പതിനഞ്ച് മിനിറ്റ് സമയമാണ് അവർ അലൗഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അത്രയും സമയം അവിടെ ചിലവഴിക്കുകയും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ എൻജോയ് ചെയ്ത്.
ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയത് wayanad ടിലുള്ള മീനങ്ങാടി എന്നൊരു സ്ഥലത്തേക്കാണ്. അവിടെയാണ് ഞങ്ങൾ ആദ്യത്തെ ദിവസം സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീടിനോട് അടുത്ത് തന്നെ കുറച്ച് ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീടുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ അവരുടെ ആ പഴയ ജീവിത രീതിയിൽ നിന്നൊക്കെ മാറി പുതിയ നാഗരിക ജീവിത രീതിയിലേക്ക് മാറിയിട്ടുള്ള ആ കാഴ്ചകളും അവരുടെ വിശേഷങ്ങളും ഒക്കെ അറിയാനാണ് ഞങ്ങൾ പിന്നീട് പോയത്.
എന്താ പേരെന്ന് പറഞ്ഞ?
പേര് പറഞ്ഞാ മോനെ.
അഖിൽ നന്ദ്.
അത് ഇതിലേയും കിട്ടാൻ
അഖിൽനന്ദ് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സില്.
മൂന്നില്. ഇപ്പൊ ഇനി നാലിലോട്ടാകും.
കളിക്കാൻ പറ്റുന്ന സ്ഥലമാണോ?
ഇവിടെ ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഏ
പിന്നെ ചേച്ചിമാര്.
ചക്കക്കുരു എന്ന് ചെയ്യാൻ പോവാ? മാങ്ങ ഇട്ടോ?
ആഹ്
ചക്കക്കുരു മാങ്ങായും വെക്കാൻ പോവാ. പേരെന്നാ?
രാഗി.
രാഖി.
രാഗി. ആ, ഭർത്താവ്?
ഭർത്താവ് അവര് പരിപാടി പോയതാ അമ്പലത്തിൽ.
മക്കള്?
മക്കള് മൂന്നാള്.
മൂന്നാൾ.
പിള്ളേരോ? പിള്ളേരോ?
ആ, അത് ചെറുത്, രണ്ടാളും.
ആ, മൂത്തോരോ? എല്ലായിടവും പാടല്ലേ?
വെള്ളത്തിന് ബുദ്ധിമുട്ടാണല്ലേ? ആ.
wayanad മൊത്തം
ഇപ്പൊ എന്ത് വെള്ളം ഇപ്പൊ നിങ്ങൾ എടുക്കുന്നത്?
ഞങ്ങൾ ഈ ജപ്പാൻ കുടിവെള്ളം.
ഓ, ടാങ്കില്.
ഈ ബോ ബോർവെല്ല് കുഴിച്ച് എടുത്ത് അങ്ങനെയാണ്.
ആ, അത് ഇതിലെ വരുന്നതാ.
അപ്പൊ നമ്മുടെ പൈപ്പിൽ കൂടെ വരുമോ?
ആ, പൈപ്പ് വഴി.
ഓക്കെ. ചക്കക്കുരു എന്നാ ചെയ്യാൻ പോവാ? ഏ എന്ത്?
കറി വെക്കാൻ.
പാറ്റ. ആ, ആദ്യമായിട്ട് കേൾക്കണ ഒരു പേരാണ് പാറ്റ. നല്ല പേരാ. ഉം.
ഇതൊക്കെ പറഞ്ഞാ പണ്ടൊക്കെ അച്ഛനും അമ്മയും ഇട്ട പേരൊക്കെയാണ് അങ്ങനത്തെ പേര്.
ഉം.
അപ്പൊ അതാ ഇപ്പൊ ഇപ്പൊ ഉള്ളവർക്കല്ലേ വിവരം ബോധം വന്നു. പണ്ടുള്ളവർക്ക് എന്ത്
ജോലി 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 ഇപ്പൊ ചെയ്യണത് എന്താ?
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ്.
ഉം. ഇപ്പൊ എന്ന് പറഞ്ഞാ തോട് പണി, കുളത്തിന്റെ പണി.
ആ, എല്ലാ ദിവസവും ഉണ്ടാവുമോ?
ആ, അത് ഒരു മസ്റ്റോളുണ്ട്. ആ മസ്റ്റോൾ തീരുന്നവരെ ഉണ്ടാവും.
പേരെന്താ അരിടാ?
പച്ചരിയാ?
അല്ല, ചാക്കരി.
ചാക്കരി വൈറ്റ് വൈറ്റ് ചാക്കരി.
റേഷൻ കട.
ആ, റേഷൻ കടയിൽ നിന്ന്.
റേഷൻ കടയിലുള്ള വൈറ്റ്.
wayanad യാത്രയിലെ കുറച്ച് വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. ബാക്കി കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവർക്കും thanks for watching.